ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാം വലിയ നോമ്പ് കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ദാനധർമ്മത്തിന്റെയും കാലഘട്ടമാണിത്. ഉപവാസം എന്നതുകൊണ്ട് നാം അർത്ഥമാക്കേണ്ടത് ദൈവത്തോടൊത്തായിരിക്കുക അല്ലെങ്കിൽ ദൈവത്തോടൊത്ത് ജീവിക്കുക എന്നതാണ്. ദൈവസ്നേഹത്തിൽ നാം സ്വയം കഷ്ടം സഹിക്കുന്നതാണ് നോമ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് സ്നേഹത്തോടെയുള്ള സഹന മനോഭാവമാണ് നമുക്ക് വേണ്ടത്. അനുതാപമാണ് ഉപവാസത്തിന്റെ മറ്റൊരു ചൈതന്യം. ഭക്ഷണപാനീയങ്ങൾ വെടിയുക മാത്രമല്ല, പരസ്പരം അസൂയയും വിദ്വേഷവും കോപവും ഒക്കെ വെടിഞ്ഞ് പരസ്പരം സ്നേഹിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ഈ നോമ്പ് കാലത്ത് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രാർത്ഥനയും ഉപവാസവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണെന്നും ഒന്നിനെ മറ്റൊന്നിൽ നിന്ന് വേർപെടുത്താനാകില്ലെന്നും മാർ അപ്രേം നമ്മോട് പറയുന്നുണ്ട്. നമ്മുടെ ഉപവാസത്തോടൊപ്പം തന്നെ പ്രാർത്ഥനാ ചൈതന്യവും നമുക്കുണ്ടാകണം. നാം ഭക്ഷണം നിയന്ത്രിക്കുന്നതിനപ്പുറം മനസ്സിനെ നിർമ്മലമാക്കുന്നതിനും ദരിദ്രരെ സഹായിക്കുന്നതിനും പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നതിനും ഈ നോമ്പ് കാലത്ത് നാം സമയം കണ്ടെത്തണം. ഈ നോമ്പ് കാലത്ത് നമ്മെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടുന്നതിനും ദൈവത്തോടൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനും നമുക്ക് പരിശ്രമിക്കാം. വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം നൽകിക്കൊണ്ടും രോഗികളെ സന്ദർശിച്ചും അങ്ങനെ നമ്മെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഈ നോമ്പുകാലം മനോഹരമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.